ആംആദ്മി പാർട്ടി നേതാവ് സത്യേന്ദർ ജെയിനിനെതിരെ സി ബി ഐ അന്വേഷണത്തിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉത്തരവിട്ടതായി വൃത്തങ്ങളെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസി എ എൻ ഐ. കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അറസ്റ്റിലായ സുകേഷ് ചന്ദ്രശേഖറിൽ നിന്ന് പ്രൊട്ടക്ഷൻ മണിയായി പത്ത് കോടി തട്ടിയെടുത്തെന്ന ആരോപണമാണ് സത്യേന്ദ്രയ്ക്കെതിരായിട്ടുള്ളത്. ജെയിനും തിഹാർ ജയിൽ ഡി ജി സന്ദീപ് ഗോയലും തീഹാറിൽ കൊള്ളയടി റാക്കറ്റ് നടത്തുകയും ഉന്നതരായ തടവുകാരിൽ നിന്ന് പണം ആവശ്യപ്പെട്ടതായും ആരോപണമുയർന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിലാണ് സത്യേന്ദർ ജെയിനെ കള്ളപ്പണക്കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തത്. അതേസമയം ബി ജെ പി പ്രതികാര രാഷ്ട്രീയം കളിക്കുകയാണെന്ന് എ എ പി വക്താവ് പ്രിയങ്ക കക്കർ കുറ്റപ്പെടുത്തി. നിരവധി കേസുകളിൽ പ്രതിയായ സുകാഷ് ചന്ദ്രശേഖറിന്റെ വാക്കുകൾ വിശുദ്ധ സത്യം പോലെ പരിഗണിച്ച് ഡൽഹിയിൽ മൊഹല്ല ക്ലിനിക്ക് പോലെയുള്ള കാര്യങ്ങൾ നടപ്പിലാക്കിയ ഒരാൾക്കെതിരെ നടപടി സ്വീകരിക്കുന്നുവെന്നത് ബി ജെ പി വീണ്ടും താഴുന്നുവെന്നതിന്റെ ഉദാഹരണമാണെന്ന് പ്രിയങ്ക പറഞ്ഞു. ഡൽഹി ജയിലുകളിൽ കഴിയുന്ന ഉന്നത സ്വാധീനമുള്ള വ്യക്തികൾക്ക് പ്രത്യേക സൗകര്യങ്ങളും സുരക്ഷയും ഒരുക്കാൻ വൻ തുക കൈപ്പറ്റുന്നുവെന്ന ആരോപണം തിഹാർ ജയിൽ മുൻ ഡയറക്ടർ ജനറൽ സന്ദീപ് ഗോയൽ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും ഉയർന്നിരുന്നു. സത്യേന്ദർ ജെയിനിനെതിരെ അന്വേഷണത്തിന് അനുമതി ആവശ്യപ്പെട്ട് Delhi lieutenant governor V K സക്സേനയാണ് കത്തയച്ചത്. സുകാഷ് ചന്ദ്രശേഖറിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ സി ബി ഐ പ്രാഥമിക അന്വേഷണം നടത്തിയ ശേഷം അഴിമതി തടയൽ നിയമപ്രകാരം ജെയിനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുമതി ആവശ്യപ്പെട്ടായിരുന്നു. അതുല്യമായ ജനാധിപത്യ വ്യവസ്ഥയാണ് ഇന്ത്യക്കുള്ളതെന്നും അക്കാരണത്താൽ തന്നെ നിയമവ്യവസ്ഥിതിയുടെ പരിപാലനത്തിൽ മറ്റാരും പാഠങ്ങൾ പകർന്നു നൽകേണ്ടതില്ലെന്നും ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ പറയുകയും ചെയ്തു. ഡൽഹി മുഖ്യമന്ത്രിയും ആംആദ്മി പാർട്ടി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ജർമ്മനിയും യു എസും ഐക്യരാഷ്ട്രസഭയും നടത്തിയ വിമർശനാത്മക പ്രസ്താവനകളുടെ പശ്ചാത്തലത്തിലാണ് ധൻഖറിന്റെ പ്രതികരണം. കെജ്രിവാളിന്റെ അറസ്റ്റ് കൂടാതെ കോൺഗ്രസ് പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മരവിപ്പിച്ചതിനെയും ജർമ്മനിയും യു എസും ഐക്യരാഷ്ട്രസഭയും തങ്ങളുടെ പരാമർശങ്ങളിൽ വിമർശിച്ചിരുന്നു. ബലവത്തായ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ. ഏതെങ്കിലും വ്യക്തിക്കോ സംഘത്തിനോ വേണ്ടി രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയിൽ വിട്ടുവീഴ്ചകൾ നടപ്പിലാക്കാനാകില്ല. നിയമപരിപാലനത്തെക്കുറിച്ച് ആരും ഞങ്ങളെ പഠിപ്പിക്കേണ്ടതില്ല. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പബ്ലിക് അഡ്മിനിസ്ട്രേഷന്റെ സ്ഥാപക ദിനാഘോഷങ്ങളിൽ പങ്കെടുത്ത് സംസാരിക്കവെ ഉപരാഷ്ട്രപതി പറഞ്ഞു. രാജ്യത്തിന്റെ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്. നിയമത്തിന് അതീതരാണ് തങ്ങളെന്ന് കരുതുന്നവർ ചെയ്യുന്ന പ്രവർത്തികളുടെ ഉത്തരവാദിത്തം അവർക്കു തന്നെയാണെന്നും ധൻഖർ കൂട്ടിച്ചേർത്തു. നിയമം അതിന്റെ കടമ നിർവഹിക്കുമ്പോൾ അവരതിനെ തെരുവുകളിലേക്ക് കൊണ്ടുവരും. കോലാഹലമായ വാദപ്രതിവാദങ്ങൾ നടത്തും. മനുഷ്യാവകാശങ്ങളുടെ പേരിൽ തങ്ങളുടെ ഏറ്റവും വികലമായ സ്വഭാവത്തിന്റെ കുറ്റബോധം മറയ്ക്കും. നമ്മുടെ കൺമുന്നിലാണ് ഇതൊക്കെ നടക്കുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് ഞായറാഴ്ച ഡൽഹി രാംലീല മൈതാനത്ത് ഇന്ത്യ സഖ്യത്തിലെ വിവിധ നേതാക്കൾ പങ്കെടുത്ത് നടത്തുന്ന റാലിയെ പരാമർശിച്ച് ധൻഖർ കൂട്ടിച്ചേർത്തു.